ശബരിമല നട ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് തുറക്കുകയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇതാ കെട്ട് നിറച്ചുകൊണ്ട് പമ്പ മഹാഗണപതി ക്ഷേത്രത്തിൽ വന്ന് നാളികേരമുടച്ച് ഇവിടെ നിന്ന് ശബരിമലയിലേക്ക് തിരിക്കുന്നത്. ഇതാ വെർച്വൽ ക്യൂ ഇവിടെ ബുക്കിംഗ് സൗകര്യം ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ള പ്രത്യേക സൗകര്യമാണ്. അല്പസമയത്തിന് മുമ്പാണ് ശബരിമലയിലേക്ക് ഭക്തരെ കയറ്റിവിട്ടു തുടങ്ങിയത്. ഈ പോകുന്ന എല്ലാ ഭക്തർക്കും കെട്ടുനിറയില്ലാത്ത ആരെയും ശബരിമലയിലേക്ക് കയറ്റിവിടാറില്ല. മാത്രമല്ല, എല്ലാവരെയും മെറ്റൽ ഡിറ്റക്ടർ വഴി അവരെ കൃത്യമായ സുരക്ഷാ പരിശോധന നടത്തുന്നുണ്ട്. ഫരീദാബാദിലും ഡൽഹിയിലുമൊക്കെ ഉണ്ടായ ഭീകര പ്രശ്നങ്ങളെ തുടർന്ന് പമ്പയിലും അല്ലെങ്കിൽ ശബരിമലയിലുമൊക്കെ തന്നെ സുരക്ഷ അതീവ ശുഷ്കാന്തിയോടുകൂടിയാണ് പോലീസ് ഏറ്റെടുത്തിരിക്കുന്നത്. പതിനെണ്ണായിരത്തിലധികം വരുന്ന പോലീസാണ് ശബരിമലയിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനു പുറമേ തന്നെ കേരളത്തിൽ നിന്നും തികയാതെ വരുന്ന പോലീസ്, അതിന് തമിഴ്നാടും കർണാടകയും ആന്ധ്രാപ്രദേശും ഒക്കെ തന്നെ കൂടുതൽ പോലീസിനെ ഇവിടേക്ക് നിയോഗിച്ചു നിയോഗിക്കുകയാണ്. പോലീസുകാരിന്ന് രാവിലെ തന്നെ പല ബറ്റാലിയനുകളായിട്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നു. കർണാടകയിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നുമൊക്കെ പോലീസ് എത്തിച്ചേർന്നുണ്ട്. ഇതാ കറുപ്പൊടുത്ത് മാലയിട്ട് ആയിരക്കണക്കിന് ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. ഇനി ശബരിമല ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകുകയാണ്. എല്ലാ ട്രെയിനുകളും, ദക്ഷിണേന്ത്യയിലേക്കുള്ള ട്രെയിനുകളെല്ലാം തന്നെ വളരെ തിരക്കുള്ളതായി മാറിയിരിക്കുന്നു. അയ്യപ്പ ഭക്തരുടെ തിരക്കാണതെല്ലാം തന്നെ. റെയിൽവേ വളരെയധികം സുരക്ഷ ഒരുക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പോലീസ് ശബരിമലയിലും അതുപോലെ തന്നെ സന്നിധാനത്തിലുമൊക്കെ തന്നെ കനത്ത സുരക്ഷാ നിയന്ത്രണങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ഇത് ആയിരക്കണക്കിന് ഭക്തർ അതാ നമ്മുടെ പമ്പയിലെ മഹാഗണപതിക്ക് മുന്നിൽ നാളികേരമുടയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
മെറ്റൽ ഡിറ്റക്ടർ എല്ലാ ഭാഗത്തും ഒരുക്കിയിട്ടുണ്ട്. ഭക്തരുടെ ഒരു നീണ്ട ഒഴുക്കാണ് ഈ കാണുന്നത്. പമ്പയിൽ വന്ന് ഇന്ന് പുലർച്ചെ പുണ്യസ്നാനം നടത്തി ഭക്തർ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെ വൻ ക്യൂ ആണ് അവിടെ ഏർപ്പെടുത്തിയിരുന്നത്. അതിനുശേഷം ഇതാ ഭക്തരുടെ ഒരു മഹാപ്രവാഹം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ എന്ന ആ ദിവ്യമന്ത്രം ജപിച്ചുകൊണ്ട് മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് പതിനായിരങ്ങളിതാ സന്നിധാനത്തിലേക്ക് ഒഴുകുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് തിരുസന്നിധി തുറക്കുന്നത്. തിരുനടയിൽ ആദ്യത്തെ ദർശനമേറ്റുവാങ്ങാനാണ് ആയിരക്കണക്കിന് ഭക്തർ ഇതാ ഒഴുകിയെത്തുന്നത്. കെട്ടുനിറയ്ക്കാനുള്ള മണ്ഡപം ഇവിടെ പമ്പാ മഹാഗണപതിയുടെ തൊട്ടു പിന്നിലായിട്ട് സജ്ജമാക്കിയിട്ടുണ്ട്. ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന ഭക്തജനങ്ങൾക്ക് ഇവിടെ വന്ന് കെട്ടുനിറച്ച് ശബരിമലയിലേക്ക് പോകാനുള്ള സൗകര്യമാണുള്ളത്. ആരെയും കെട്ടുനിറയില്ലാത്ത ഒരയ്യപ്പ ഭക്തനെയും ശബരിമലയിലേക്ക് കടത്തിവിടുന്നില്ല. വലിയ സുരക്ഷാ മുൻകരുതലുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പമ്പയിൽ കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് പമ്പാ ഗണപതിക്ക് നാളികേരമുടയ്ക്കുന്ന കാഴ്ചയാണിത്. ഇത് ആയിരക്കണക്കിന് ഭക്തരുടെ ഒരു നീണ്ട ഒരു പ്രവാഹമാണ് പമ്പയിൽ നിന്ന് സന്നിധിയിലേക്ക്, ശബരിമല ശ്രീധന്യ ധർമ്മശാസ്താവിൻ്റെ സന്നിധിയിലേക്ക് ഒഴുകിപ്പോകുന്നത്. എല്ലാവരെയും മെറ്റൽ ഡിറ്റക്ടറുകളിലൂടെ ആണ് കടത്തിവിടുന്നത്. അതീവ സുരക്ഷ ഇവിടെ ഒരുക്കിയിരിക്കുന്നു എന്നതാണ് മുൻ വർഷത്തേക്കാൾ ഒരു പ്രത്യേകത.